അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. നാം ഓരോരുത്തരും ചെയ്യുന്ന എല്ലാ അമലുകളും ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരമുള്ളതായി മാറട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെയൊക്കെ മനസ്സിൽ പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാകും. എത്ര ദുആ ചെയ്തിട്ടും ഉത്തരം കിട്ടുന്നില്ല എന്ന് സങ്കടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഓരോ മനുഷ്യനും ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ്. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവർ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, വിവാഹം ശരിയാകാതെ വിഷമിക്കുന്നവർ, നല്ലൊരു വീട് വെക്കാൻ ആഗ്രഹിച്ചിട്ട് സാധിക്കാതെ വിഷമിക്കുന്നവർ, വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിട്ട് വിസ കിട്ടാതെ വിഷമിക്കുന്നവർ, മക്കളുടെ പഠനത്തിൽ വിജയം ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവർ, കുടുംബ പ്രശ്നങ്ങളില്ലാത്ത ഇല്ലാതെ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവർ, ഇത്തരത്തിൽ പല പല പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നാം ഓരോരുത്തരും. നാം അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് എത്ര ദുആ ചെയ്തിട്ടും ഒരു പരിഹാരവും ലഭിക്കാതെ വിഷമിക്കുന്നവർ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്തു നോക്കൂ, ഫലം വേഗത്തിൽ ലഭിക്കും. യാദൽ ജലാലി വല്ലിക്റാം, അള്ളാഹുവിൻ്റെ പ്രൗഢിയെ കുറിക്കുന്ന ദിവ്യനാമമാണിത്. ഈ നാമം ഇസ്മുൽ ആലമാണെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ മഹോന്നത നാമമാണ് ഇസ്മുൽ ആലം. ഈ ദിക്ർ പതിവായി ചെല്ലുന്നവരുടെ പ്രാർത്ഥന ഒന്നും തന്നെ തള്ളപ്പെടു തള്ളപ്പെടുകയില്ല. നിങ്ങളുടെ മനസ്സിലുള്ള ഏതെങ്കിലും ഒരു ആവശ്യം നിറവേറണമെങ്കിൽ ഈ ദിക്ർ നൂ ആയിരത്തി ഒരുന്നൂറ് തവണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം നിയ്യത്ത് വെച്ച് ചൊല്ലി പ്രാർത്ഥി പ്രാർത്ഥിച്ചു നോക്കൂ, വേഗത്തിൽ ഉത്തരം കിട്ടുന്നതാണ്. നാം എത്ര പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത നമ്മുടെ മനസ്സിലുള്ള ഒരു ആവശ്യത്തെ നിയ്യത്താക്കി ഈ ഒരു ദിക്ർ ചൊല്ലി ദുആ ചെയ്തോളി, ഉറപ്പായിട്ടും ഉത്തരം ലഭിക്കും ഇൻഷാ അല്ലാഹ്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.